ഇപ്പൊ കഴിഞ്ഞത് ഇരുപത്തിനാലാമത്തെ കോൾ ഇന്ന് നേരം എളുത്തപ്പോ മുതലേ നിന്റെ അട്രോസിറ്റിന്റെ പേരിൽ ഇനി നാളെ എംപ്ലോയീസ് കോൺഗ്രസിന്റെ വക ഇവിടെയും അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും പ്രതിഷേധ യോഗം ഇടുക്കിയിൽ ജോസിന്റെ ഭാര്യയും മക്കളും ഒടുങ്ങിപ്പോയതിന്റെ പേരിൽ അവന്റെ അമ്മയുടെ ആക്ഷൻ കമ്മറ്റി വെക്ക് എട്ട് മണിക്കൂർ ഹർത്താൽ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഡി ജി അടക്കം സകല കൊണ്ട് തെറികൊണ്ടഭിഷേകം എനിക്ക് നിർലോഭം നീ കാരണം എടുത്ത് മാറ്റണം പുച്ഛം നരി പുലി ഇടിയൻ കടുവ വലിയ പത്തിമ നിന്നെ പോലെ പെറ്റി ഓഫീസേഴ്സിനൊക്കെ

วินนี่ポール பெட்டி அசிஸ்டன்ட் கமிஷருக்கு அது நரியாயாலும் புலியாயாலும் அல்லங்கில் தன்னை தாங்கி நிற்றே அவने தள்ளி தாக்கிடான் எത്ര மணிக்கூறாளா நம்ம ஸ்டேட் சீஃப் சர் இட்ஸ் नॉट மை பிளடி பிசினஸ் டு கவுண்ட் ஷே இப்போ இதன்ற நீ இங்க என்ன தர அந்த காம்ப்ளெக்ஸ் എന്തിനാ നിന്റെ ഈ ഫ്രസ്ട്രേഷൻ കട്ട് ദ റോഡ് സർ വാട്ട് ഐ ᱥᱮഡ് കട്ട് ദ റാബിഷ് പ്ലീസ് കഷ്ടം எത്ര శాസിச்சാലും ശരി எത്ര ഉപദേശിച്ചാലും ശരി അണ്ടെങ്കിലും ആംഗർ আনബ്രൈഡിൽസ് അത് തന്നെ ആനി ഇപ്പോഴും എപ്പോഴും സാർ പറഞ്ഞില്ല നീ ശ്രമിച്ചു നോക്കാൻ ഒരു ലാസ്റ്റ് ട്രൈ ഒന്ന് ും വൃത്തികെട്ടൊരു കേസായത് കണ്ടില്ലേ ആണും പെണ്ണും കുട്ടിയും കുടുംബമടക്കം ഓരോന്നായിട്ട് തീർത്തോണ്ടിരിക്കാവുന്ന ശത്രുഭാഗത്ത് നിൽക്കുന്നവര് അവരാരൊക്കെ ആണെങ്കിലും സ്നേഹം കൊണ്ട് ചില പഴയ കടപ്പാടുകൾ ഓർമ്മിച്ചിട്ടു ഏതെങ്കിലും ബെറ്റർ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യാം നിന്നെ ഒഴിവാക്കി തരാം യു ജസ്റ്റ് വിഡ്രോ ഓർ ഇല്ലെങ്കിലോ സർ ഇല്ലെങ്കിൽ പിന്നെ നീ ഇൻസിഡന്റ് സ്റ്റേറ്റ് പ്രൊട്ടസ്റ്റ് പിന്നെ നീ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ജോസിന്റെ ഫാമിലി ചത്തു മലച്ചു കുപ്പക്കാട്ടിൽ കിടന്ന് അടക്കം നിന്റെ നൊട്ടോറിട്ടിക്ക് എല്ലാം ചേർത്ത് ഒരു സസ്പെൻഷൻ ഓർഡർ അടിച്ച് കയ്യിൽ വെച്ചേരും ായാലും നരേന്ദ്രൻസ്പെക്ടർക്ക് ബീസ്റ്റ് എന്ന വിലപ്പേര് കല്പിച്ചത് ഒരു ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആണ് ഒരുപാട് പഴയ ഹസൻ കസ്റ്റഡി മരണ കേസ് അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് ആസ് ട്രെയിനി സബ് ഇൻസ്പെക്ടർക്ക് സ്റ്റേഷൻ ചാർജ് ചട്ടം പഴക്കാൻ ഇപ്പൊ താഴെ ആയിപ്പോയർ ഐ പി എസ് കാരൻ മലപ്പുറം ഡെപ്യൂട്ടി എസ് പിന്ന നിലമ്പൂരെ പഴയ പറ്റുപടിക്കാരി കെട്ടിലമ്മയുടെ പ്രീഡിഗിരിക്കാരി പുത്രിക്ക് ഒരു കത്ത് കൊടുത്തുപോയ വൈരാഗ്യത്തിന് അവരുടെ എന്ന ഷീറ്റ് ഹസൻ മൊയ്തീൻ പാവം ഡിഗ്രി വിദ്യാർത്ഥിയെ നിങ്ങൾ ഒരു കസ്റ്റഡിയിൽ യും എതിർപ്പിന് എ ആർ ക്യാമ്പിലെ വിറകുപുരയിൽ നിങ്ങൾ ഹസൻ മൊയ്തീനെ ചോദ്യം ചെയ്തു ഒരു രാത്രിയും ഒരു പകലും മുഴുവൻ പാവം പത്തൊമ്പത് വയസ്സുകാരനെ ഇരുത്തിയും കിടത്തിയും ഉരുട്ടിയും കീഴ്മേൽ ഗരുഡൻ ഗരുടെയും ഭേദ്യം ഒടുവിൽ അസ്ഥാനത്ത് ഒറ്റച്ചവട്ടിന്റെ കയ്യബദ്ധം രക്തം വാർന്ന് വീണ് വിളിപ്പോ നിരപരാധിയെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത് സബ് ഇൻസ്പെക്ടർ നരേന്ദ്രൻ സ്പെഷ്യൽ ലീവിടത്തേക്ക് പതിനൊന്നാം പക്കം ഹസൻ മോദിന്റെ ചൂടങ്ങിപ്പോയ കിളിന്ത് മയ്യത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് കിടത്തുമ്പോ പുറത്ത് മോർച്ചറി വരാന്തയിൽ ഇരുട്ടിൽ ഷിഹാബുദ്ദീൻ ഒരൊറ്റയാൾ സാക്ഷി ബാലഗോപാൽ എന്ന യങ് ടെബർ ഐ പി എസ് പുതുമോടിക്കാരൻ നരേന്ദ്രൻ എന്ന സബ് കാലിൽ കെട്ടി കരഞ്ഞു പോലെ അത്ര അത്ര മാസം സർവീസ് ട്രെയിനിയെ പട്ടം കൈവിട്ട് പോകാതെ സംരക്ഷിച്ചെടുക്കാൻ ഡിപ്പാർട്ട്മെന്റിലെ വർഗബോധമുള്ള അപ്പർ ക്ലാസ് ബുദ്ധിശാലകൾ കച്ചകട്ടി ഇറങ്ങിയപ്പോ സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും എന്തിന് മൊഴി അടക്കം സകല റെക്കോർഡ്സും കീഴ്മേൽ മറിഞ്ഞു ഒറ്റ ദിവസം കൊണ്ട്

മുറ്റത്ത് ജീവിതം ചാട്ടാനുള്ള ദോഷം എനിക്ക് ഇല്ലാതെ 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 പോയി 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 അറിയാവുന്നതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് വില നിനക്കത് ചെയ്യാതെ ശിക്ഷേറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവന് മാറി മാറി കോടതികൾ കേറിയിറങ്ങാൻ നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ പത്ത് കൊല്ലം ഒടുവിൽ കൽപ്പിച്ചെട്ടു വർഷം കഠിന തടവ് പിഴ ഉത്തരവ് വായിച്ചു കേട്ട് കോടതി തണ്ടെങ്കിൽ എന്റെ പാവം വക്കീൽ എന്റെ ഭാര്യ ബോധം കെട്ടി വീഴുമ്പോ അവളുടെ വയറ്റിൽ എന്റെ ഉണ്ടായിരുന്നു ഗർഭം അവൾ തികയാതൾയവൻ നിത്യരോഗി ഇപ്പോഴും എന്റെ മകൻ ഒടുവിൽ മേൽക്കോടതി ദയാദാക്ഷിണത്തിൽ കുറ്റവിമുക്തനാക്കും വരെ പിറ്റ് തീറാക്കാൻ ഒരു താലിചെയൻ പോലും മിച്ചമില്ലാത്ത ഗതികേടലും ഒരിക്കലും ഭിക്ഷയായിച്ച് ഒരു പൊട്ടിയുടെ മുമ്പിൽ പോയിട്ടില്ല ഒരു യജമാനന്റെ മുറ്റം ചവിട്ടിട്ടില്ല ഓർമ്മയുണ്ടോ ഒരിക്കലൊരു രാത്രി എന്റെ വാടക വീട് അന്വേഷിച്ചു പിടിച്ചു വന്നു എസ് പി ബാലഗോപാലൻ ഞാൻ ജയിലിൽ കിടക്കുമ്പോ എന്റെ ദുരിതം അന്വേഷിക്കാനല്ല ഭർത്താവ് അകത്തും ചെറുപ്പക്കാരി ഭാര്യ പുറത്തുമായി പോയി ദുഃഖം തീർത്തു കൊടുത്ത് സഹായിക്കാൻ എന്റെ ഭാര്യയെ ഒപ്പം കിടക്കാൻ ക്ഷണിക്കാൻ അതേടാ അന്ന് അവൾക്കിത് തരാൻ കെൽപ്പില്ലാതെ പോയി ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി ഫ്രസ്ട്രേഷൻ തീർക്കണം നിനക്കൻറെ എന്റെ കോം അറിയണത് അതല്ലേ നീ വിളിപ്പിച്ചത്

അസിസ്റ്റന്റ് പോലീസ് സർജൻ ഡോക്ടർ രത്നകുമാരി നിന്റെ ഭാര്യ അവരുടെ മുഖത്തെ ഞാൻ കണ്ട ഭീതി അന്ന് രണ്ട് മിനിറ്റ് മാറ്റി നിർത്തി സംസാരിച്ചപ്പോൾ ഞാൻ കേട്ട ചങ്കിടിപ്പ് അതിനിപ്പോഴും തെളിഞ്ഞിട്ടില്ലാത്ത അർത്ഥങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ബാലഗോപാലൻ സാറേ ഐ വിൽ ഹണ്ട് യു ഡൗൺ വേട്ടയാടി പിടിക്കും അന്ന് നിന്റെ തലയിലിരിക്കുന്ന തൊപ്പി എന്റെ ഭിക്ഷ നിന്റെ ഈ അതിന്റെ അലങ്കാരങ്ങൾ ആലഭാരങ്ങൾ വെപ്പിക്കും നരേന്ദ്രൻ അതേടാ അതിനു മുമ്പ് എന്റെ തൊപ്പി നീ അഴിച്ചു വെപ്പിക്കുമെങ്കിൽ Do it! Throw your balls, you